രണ്ടുപേരുമാണ് സ്വപ്നയാത്രയുടെ കോർഡിനേറ്റർമാർ, രാജേഷ് ഭായി ആൻഡ് അക്ഷയ്. അക്ഷയ്.
Akshay.
Hi friends, welcome back to അച്ചായത്തിസ്സ്. അടുത്ത് നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്കേവർക്കും അറിയാമല്ലോ, ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് സിഖ് മതക്കാർ. മോക്ഷ സാക്ഷാത്കാരത്തിൻ്റെ പാതയിൽ ജാതി, വംശം, ലിംഗം ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യരാണെന്ന് സിഖ് മത സ്ഥാപകൻ ഗുരു നാനാക്ക് ലോകത്തെ പഠിപ്പിച്ചു. സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സന്ദേശം പേറുന്ന സിഖ് മതവിശ്വാസികളുടെ ആരാധനാ കേന്ദ്രമാണ് സുവർണക്ഷേത്രം. നമ്മുടെ കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പും ഷൂവും എല്ലാം ഇവിടെ ഊരി സൂക്ഷിക്കാൻ ഏൽപ്പിക്കണം. നമ്മളെ അതിന് ശേഷം മാത്രമേ ഉള്ളിലേക്ക് കടത്തി വിടത്തുള്ളൂ. അകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് കാലൊക്കെ കഴുകാൻ താഴെ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാല് കഴുകി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിൾ. ആരാധനാലയം സ്വർണം പൊതിഞ്ഞ് കാണികളെ വിസ്മയഭരിതമാക്കുന്നത് ലോകം എമ്പാടുമുള്ള രീതിയാണ്. സ്വർണം പൂശിയ എണ്ണമറ്റ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും സുവർണക്ഷേത്രം ഒന്നേ ഉള്ളൂ. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏതു മതക്കാരെയും ഏതുതരം വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്ന ക്ഷേത്രം അമൃത്സറിലെ സുവർണക്ഷേത്രം ആത്മീയ കേന്ദ്രമാണ്. അമൃത്സറിലെ സുവർണക്ഷേത്രം ലോകത്തെ സിഖ് മതക്കാരുടെ ആത്മീയ കേന്ദ്രമാണ്.
ഇളം കാറ്റ് പോലും ഇളക്കാൻ മടിച്ചു നിൽക്കുന്ന കണ്ണാടിത്തെളിവെള്ളത്തിൽ പൊന്നുരുക്കി പ്രതിബിംബിച്ചു നിൽക്കുന്ന സുവർണക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ, സിഖ് വിശ്വാസത്തിൻ്റെ ആരൂഢം. ചുറ്റും വിശാലമായ തടാകം. സരോവരത്തിന് അതിരിട്ട് പ്രദക്ഷിണ വഴി. അതിനെ വലയം ചെയ്ത് വിവിധ നിർമ്മിതികൾ. ഘടികാര സ്തൂപം, കാഴ്ച ബംഗ്ലാവ്, ഗുരുദ്വാര കമ്മിറ്റി കാര്യാലയം, ലങ്കാർ എന്ന സൗജന്യ ഊട്ടുപുര എന്നിങ്ങനെ ദേശവിദേശങ്ങളിൽ നിന്നും വിശ്വാസ വിവേചനമില്ലാതെ ഒരു ലക്ഷത്തിൽ അധികം ആളുകൾ ഓരോ ദിവസവും സുവർണക്ഷേത്രം സന്ദർശിക്കാനെത്തുന്നു. മനുഷ്യനിർമ്മിതമായ സരോവരത്തിന് ചുറ്റുമാണ് ഗുരുദ്വാര സമുച്ചയം. മനോഹരമായ വെണ്ണക്കല്ലിൽ തീർത്ത തറക്കെട്ടിന് മുകളിൽ സ്വർണം പൂശിയ ഇരുനിലയിലുള്ള ശ്രീകോവിൽ. ഇതാണ് ലങ്കാർ എന്ന സമൂഹ അടുക്കള. എല്ലാവരും തുല്യരായി ഒരുപോലിരുന്ന് ഒരേ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണിത്. ലോകത്തെ ഏറ്റവും വലിയ സമൂഹ അടുക്കള എന്ന് അറിയപ്പെടുന്ന സുവർണ ക്ഷേത്രത്തിലെ ലങ്കാറിൽ ഒരു ദിവസം അമ്പതിനായിരം മുതൽ അറുപതിനായിരം ആൾക്കാർക്ക് സൗജന്യ ഭക്ഷണം നൽകുന്നു. വിശേഷ ദിവസങ്ങളിൽ ഒരു ലക്ഷം പേർക്ക് ഭക്ഷണം വിളമ്പാറുണ്ട് ഇവിടെ. സന്നദ്ധ പ്രവർത്തകർ കർസേവകരിലൂടെയാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും പാത്രം കഴുകുന്നതും എല്ലാം. കർസേവകരാണ് ക്ഷേത്രവും സരോവരവും ശുചിയായും വൃത്തിയായും സൂക്ഷിക്കുന്നത്. വിശ്വാസത്തിൻ്റെയും കൂട്ടായ്മയുടെയും പ്രതീകമാണ് സുവർണക്ഷേത്രം. കാലാകാലങ്ങളായി സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ വിശ്വാസത്തിൻ്റെ സമൂഹമെന്ന നിലയിൽ സിഖുകാർ പുലർത്തിപ്പോരുന്ന ഐക്യത്തിൻ്റെ പിൻബലത്താലാണ്. ഗുരുസ്ഥാനമായ ശ്രീകോവിലിലേക്ക് ഒരു പാലം കടന്ന് വേണം നമുക്കെത്താൻ. നാലുപാടുമുള്ള കവാടം കടന്നെത്തുന്ന ആൾക്കാർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗുരുദ്വാരയിലെ ഗർഭഗൃഹം സ്വർണം പൂശി. അന്നു മുതലാണ് സുവർണക്ഷേത്രം എന്ന് ഇതറിയപ്പെടുന്നത്.
സിഖ് ഗുരുപരമ്പരയുടെ തിരുവെഴുത്ത് ഉൾക്കൊള്ളുന്ന ഗുരു ഗ്രന്ഥ സാഹിബ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തടാക മധ്യത്തിലുള്ള ശ്രീകോവിലാണ്.
ഈ മരത്തിന്റെ ഒരു പ്രത്യേകത കണ്ടോ? ഇതുണ്ടോ? അതേപോലെ ഷീറ്റൊക്കെ കവർ ചെയ്തേക്കുന്നുണ്ടോ?
മല്ലു സിംഗ് സിനിമയ്ക്കകത്ത് അവർ അച്ഛനും മോനും കൂടെ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്ന രംഗം ഇവിടൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. അരേ മല്ലു സിംഗ് ഒരു ഡാൻസ് ആയാലോ? ഗോൾഡൻ ടെമ്പിളിലേക്ക് പ്രവേശിക്കുന്നതിന് ഇരുവശവും ഇഷ്ടം പോലെ ഷോപ്പുകളൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മറന്നു പോകരുതേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you for watching.